ഒരു 15 വയസ്സ് മാത്രം പ്രായമുള്ളൊരു 10-ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു കുട്ടീനെ, ഒരു പയ്യനെ, അവൻ്റെ കൂടെ പഠിച്ചിരുന്നവർ തന്നെ ഒരു 5 പേര് അവനെ 5 പേര് ചേർന്നവനെ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി. അതെങ്ങനെ മർദ്ദിച്ച? ചെവിയുടെ ബാക്കിൽ അവൻ്റെ തലയോട്ടി പിളർത്തി, തലയോട്ടി പൊട്ടി, അത് പിളർന്ന് കണ്ണിന് ക്ഷതമുണ്ടായിരുന്നു, നെഞ്ചിന് ക്ഷതമുണ്ടായിരുന്നു. അത്രയും അവനെ ക്രൂരമായിട്ട് ഇഞ്ചിഞ്ചായിട്ട് വേദനിപ്പിച്ച് കൊന്ന 5 പേര്. 2 ദിവസം മുമ്പ് SSLC പരീക്ഷ എഴുതി. അതങ്ങനെ പോലീസിൻ്റെ അകമ്പടിയോട് കൂടി നല്ല സുഖമായിട്ടിരുന്ന് SSLC പരീക്ഷ എഴുതി. ഇതെൻ്റെ പ്രതിഷേധമായിട്ട് കണ്ടാൽ മതി, റിയാക്ഷൻ വീഡിയോ ഒന്നായിട്ടൊന്നും കാണണ്ട, എൻ്റെ ഒരു പ്രതിഷേധമായിട്ടൊരു കണ്ടാൽ മതി ഈ വീഡിയോ. എന്ന് വെച്ചാൽ എനിക്കുണ്ട് ഒരു അനിയൻ, ആ പ്രായത്തിൽ എനിക്കുണ്ട് ഒരു അനിയൻ. എൻ്റെ അനിയന് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തോരം വിഷമമുണ്ടാവും. അതുപോലെ തന്നെയല്ല അവരുടെ കുടുംബത്തിൽ എന്തോ, ആ ഷഹബാസിൻ്റെ കുടുംബത്തിലുള്ളവർക്ക് എന്തോരം വിഷമം ഉണ്ടാവും. നമ്മുടെ നിയമമൊക്കെ വെറും എന്താ പറയാൻ പറ്റാത്തൊരിത്, വെറും പുച്ഛം തോന്നുക നമ്മുടെ നിയമത്തിനോട്. നമ്മുടെ നിയമം പറയണ്ടല്ലോ, ഇവർ 5 പേര് വിദ്യാർത്ഥികളാണ്, അവർക്ക് പരീക്ഷ എഴുതാനുള്ള അവകാശമുണ്ട്, അതുകൊണ്ടാണ് അവന്മാരെ പരീക്ഷ എഴുതിക്കണം എന്നൊക്കെ നിയമം പറയണ്ടല്ലോ. ഈ അവകാശം ഈ ഇവന്മാർ കൊന്ന ആ കുട്ടിക്കുണ്ടായിരുന്നു, ഷഹബാസിനുണ്ടായിരുന്നു. ഈ വിദ്യാഭ്യാസത്തിനുള്ള അവകാശവും പരീക്ഷ എഴുതാനുള്ള അവകാശവും പഠിക്കാനുള്ള അവകാശവും ഒക്കെ ഈ കുട്ടിക്കും ഉണ്ടായിരുന്നു. മനുഷ്യന് ആദ്യം വേണ്ടത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശമല്ല, പഠിക്കാനുള്ള അവകാശമല്ല ആദ്യം വേണ്ടത്, ജീവിക്കാനുള്ള അവകാശമാണ് ഏറ്റവും വലുത്. ആ ജീവിക്കാനുള്ള അവകാശമാണ് ഇവന്മാർ 5 പേരും കൂടെ ഒരു കുട്ടിക്ക് ഇല്ലാണ്ടാക്കിയത്, ജീവിക്കാനുള്ള അവകാശം. എന്നിട്ട് ഈ ഇവന്മാർ 5 പേരുടെ അവകാശം മാത്രം സംരക്ഷിക്കണം, ബാക്കിയുള്ളവരുടെ അവകാശങ്ങളൊന്നും സംരക്ഷിക്കണം. അവന്മാർ എത്ര വലിയ കുറ്റമാണ് ചെയ്തത്. ഒരു അവന്മാരുടെ കൂടെ തന്നെ പഠിക്കുന്ന ഒരു പയ്യൻ, 15 വയസ്സ് മാത്രമേ അവന് പ്രായമുള്ളൂ. അവനെല്ലാവരും ഈ 5 പേരും കൂടി തല്ലി ചതച്ച് അവനെ കൊല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ ക്രൂരതയാണ് അവന്മാർ ചെയ്തത്. അതിന് വേണ്ടിയിട്ട് അവർ ഇൻസ്റ്റഗ്രാമിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി ചർച്ച ചെയ്ത് പ്ലാൻ ചെയ്ത് നടത്തിയൊരു സംഭവമാണ്. ഏതൊരു കുഞ്ഞിക്കുട്ടിക്കും അറിയാം ഈ നെഞ്ചൊക്കെ ഉപയോഗിച്ച് തല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യമായിട്ട് പരിക്ക് പറ്റുമെന്ന്. അല്ലാണ്ട് അബദ്ധത്തിലൊന്നും ആയിപ്പോയതല്ല ഈ മരണം, അബദ്ധത്തിലൊന്നും ആയിപ്പോയതല്ല. അവന്മാർക്കറിയാം ഇതും കൊണ്ട് തല്ലിക്കഴിഞ്ഞാൽ നല്ല പ്രശ്നം, നല്ല പരിക്ക് തന്നെ പറ്റുമെന്ന് അറിയാം. എന്നിട്ട് ഇത്ര ക്രൂരത ചെയ്ത് അവൻ മരിച്ചു എന്നറിഞ്ഞിട്ട് പോലും ഒരു സഹതാപം എന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ട് അവർ പിന്നെയും ചാറ്റ് ചെയ്തു. നമ്മൾ ഒന്നും ചെയ്യാൻ പോണില്ല, ഈ നിയമം നമ്മളൊന്നും ചെയ്യാൻ പോണില്ല, അമ്മ ജാമ്യത്തിലിറങ്ങും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. എന്തേ കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, ഒരു നിയമത്തിന് നമ്മളൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെയൊക്കെയാണ് അവന്മാർ പറഞ്ഞത്. അപ്പോൾ അവന്മാർ പുല്ല് വിലയല്ല കൽപ്പിക്കണം, പുല്ല് വില നിയമത്തിനോട്. അവർ ഈ മാതാപിതാക്കളെ മക്കളെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി പഠിപ്പിക്കണതും ഇതിനോ മറ്റുള്ളവർക്ക് തല്ലാൻ കൊടുക്കാനും കൊല്ലാൻ കൊടുക്കാനും അല്ല.
അവർക്കും ഉണ്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട്. അത് ഈ നിയമത്തിനോട് പുച്ഛമാണ് തോന്നുന്നത്, പുച്ഛം, വെറും പുച്ഛം. ഈ 5 കുട്ടികൾക്കും മാതൃക, കുട്ടികളെന്ന് പറയല്ല, ക്രിമിനലുകൾ, ഈ 5 ക്രിമിനലുകൾക്കും മാതൃകാപരമായി തന്നെ ശിക്ഷ കൊടുക്കണം. അല്ലെങ്കിൽ ഈ ക്രൂരകൃത്യങ്ങളൊക്കെ ഇനിയും തുടരും, ഈ കേരളത്തിൽ ഇനിയും തുടരും, ഈ കൊലപാതകങ്ങൾ ഇനിയും തുടരും. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഒരാളുടെ മേത്ത് കൈവയ്ക്കാൻ ധൈര്യം കിട്ടരുത്. മേത്ത് കൈവച്ച് കളിക്കാനുള്ള ധൈര്യം കിട്ടരുത്. അമ്മാതിരി നിയമം വരണം. ഷഹബാസിന്റെ പിതാവ് പറഞ്ഞ പോലെ തന്നെ ഈ കൊല്ലെങ്കിലും, ഒരു കൊല്ലത്തേക്കെങ്കിലും അവന്മാർ പരീക്ഷ എഴുതിക്കാതിരിക്കായിരുന്നു. ഇപ്പം കോപ്പി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 വർഷമൊക്കെ ഡീബാർ ചെയ്യുമല്ലോ. അതുപോലെ തന്നെ ഒരു വർഷമെങ്കിലും ഇത്രയും വലിയ കൊലപാതകം ചെയ്ത 5 പേർക്ക് ഒരു വർഷമെങ്കിലും എന്തേ പരീക്ഷ എഴുതാൻ അനുവദിക്കാണ്ടിരിക്കാൻ പറ്റൂല. അത്രയും വലിയ നിയമമാണ് നമ്മുടെ, നല്ലൊരു നിയമം. എന്റെ ഒരു അഭിപ്രായത്തിൽ അവന്മാരിനി പരീക്ഷയേ എഴുതരുത്, പരീക്ഷ എഴുതണ്ട. ഇനിയൊക്കെ പരീക്ഷ എഴുതിയിട്ട് എന്തിനാണ് അവന്മാരൊക്കെ പഠിച്ച് വലുതായി ഒരു ജോലിയൊക്കെ മേടിച്ചിട്ട് എന്തിനാണ് ഇങ്ങനെ ക്രൂരകൃത്യങ്ങൾ ഇനിയും തുടരും അവന്മാർക്ക്. എന്റെ ഒരു പ്രതിഷേധം അറിയിക്കണ ഒരു വീഡിയോ മാത്രമാണ്. എന്ന് വെച്ചാൽ ആ മരിച്ചുപോയ കുട്ടിക്കും ഷഹബാസിനും അതിന്റെ കുടുംബത്തിനും നീതി ലഭിക്കണം, അങ്ങനെ ഒരു ഉദ്ദേശത്തോടും കൂടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഈ പ്രായത്തിലൊരു അനിയനുണ്ട്, എനിക്കൊരു മോനാണ് വളർന്നു വരുന്നത്. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തോരം വിഷമമുണ്ടാവും. അപ്പം ആ ഷഹബാസിന്റെ കുടുംബത്തിന് എന്തോരം വിഷമമുണ്ടാവും നമുക്ക് ഊഹിക്കാമല്ലോ. ഷഹബാസിന് നീതി ലഭിക്കണം. അതിന് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പൊരുതണം.